ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചോറിൻ്റെ കൂടെ ഒഴിച്ചുകറിയായിട്ടുള്ള കുമ്പളങ്ങിയിട്ട മോര് കറിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണണ്ടേ? വരും, നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ മോര് കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തേങ്ങയൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരു തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു എട്ട് പച്ചമുളക്, ഒരു ഒന്നര ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു മൺപാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇളവൻ മുരയിക്കായും ഈ രണ്ട് വക മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാങ്ങ ഇടാം, ചേന അതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ മുരയിക്കായും ഇളവനും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഹാഫ് വേവ് വേവുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ചാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മസാലകളൊക്കെ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഒന്ന് ചേർത്തി ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് കഷ്ണങ്ങളൊക്കെ നന്നായി വേവുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ മുരയും കൈയൊന്നും ഉടയാനും പാടില്ല. കണ്ടോ, ഇളവനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് നമ്മൾക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർക്കാം. വെള്ളമൊക്കെ കറക്റ്റാണെന്ന് നോക്കിയിട്ട് നമ്മൾ അരപ്പ് ചേർക്കണം. കാരണം ഇനി അരപ്പ് ചേർത്ത ശേഷം നമുക്ക് കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ മോരും കൂടെ ഒഴിക്കുമ്പോൾ കൂടുതൽ വെള്ളമാവും. അപ്പോൾ വെള്ളം കറക്റ്റായിരിക്കണം നമ്മൾ ഈ മോര് കറി വെക്കുമ്പോൾ. ഇനി ഇത് ഈ പച്ചമുളകിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഉപ്പിൻ്റെ കുറവുണ്ട്, നിങ്ങൾ എരിവ് ഉപ്പൊക്കെ നിങ്ങൾ നോക്കിയിട്ടിടണം.
നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളം വെച്ചത് കറക്റ്റാണ്. ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കഷ്ണം വേകുമ്പോൾ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സമയത്ത് നമുക്ക് തൈര് ഒഴിക്കാം. തൈര് കട്ട തൈരാണെങ്കിൽ ഒന്ന് നന്നായി ഒന്ന് കരണ്ടി വെച്ചിട്ട് നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. അല്ലെങ്കിൽ കട്ട തൈരോടുകൂടി ഒഴിച്ച് കഴിഞ്ഞാൽ കട്ടയായി കിടക്കും. അപ്പോൾ തൈര് നന്നായി ഒന്ന് കടവിയ ശേഷം കറിയിലേക്ക് ഒഴിക്കാം. ഈ തൈര് ഒഴിച്ച ശേഷം പിന്നെ തിളപ്പിക്കാൻ പാടില്ല. സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം തൈര് ഒഴിച്ചാൽ മതി. ഈ കറിയുടെ ചൂട്ടിൽ തന്നെ അത് കറി നല്ല സെറ്റായി വന്നോളും. ഇനി ഇത് തണുക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വരും ചാറ്. അപ്പോൾ നമുക്കിതൊന്ന് താളിച്ചു കൂട്ടാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഇതിലേക്ക് കടുകിട്ട് കൊടുത്ത് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വെന്തയം, ഒരു രണ്ട് ചെറിയുള്ളി, ഒരു രണ്ട് വറ്റൽമുളക് പൊട്ടിച്ച് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഈ ചെറിയുള്ളിയൊക്കെ നന്നായി ചുവന്ന് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചെറിയുള്ളി ഒന്ന് ചുവന്ന് വന്ന ശേഷം നമുക്ക് കറിയിലേക്ക് താളിച്ച് കൂട്ടാം. ഇത് താളിച്ച് കൂട്ടുമ്പോൾ ഇതിൽ വെന്തയും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് മോര് കറി താളിച്ച് കൂട്ടിയ ഒരു പ്രത്യേക രുചിയാണ് മോര് കറിക്ക്. കണ്ടോ, അതിന് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചോറിൻ്റെ കൂടെ കൂട്ടാൻ ഒഴിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, മോര് കറി. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.